黄色黄色黄色

ஜிச்சோம் சொல்ல

സിആർകൃഷ്ണ യുവമോർച്ചയുടെ മറ്റ് സംസ്ഥാന ഭാരവാഹികളെ സുഹൃത്തുകളെ മാധ്യമ പ്രവർത്തകർ ഇന്ന് യുവമോർച്ച ഇത്തരത്തിലുള്ള സമരപരിപാടിയുമായി മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് വന്ന സാഹചര്യത്തെ കുറിച്ച് നമുക്കറിയാം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളത്തിലെ പത്രമാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നത് കേരളത്തിലെ ചലച്ചിത്ര മേഖലയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ കേരളത്തിലെ നിയമസഭാ സമാധ്യനായിട്ടുള്ള കൊല്ലം എം എൽ എ ശ്രീ മുകേഷ് പങ്കുണ്ടെന്നും മുകേഷിന് പങ്കുണ്ടെന്ന് വളരെ വ്യക്തമായി പറഞ്ഞിട്ട് അദ്ദേഹത്തെ സംരക്ഷിക്കുന്ന നിലപാടാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയും ചെയ്യുന്നത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയേറ്റ് തന്നെ ഇന്ന് ഔപചാരികമായി പറഞ്ഞിരിക്കുന്നു മുകേഷിന് പൂർണ്ണ പിന്തുണ കൊടുക്കുന്നു ഇത് യാതൊരു താരണവശാലും അനുവദിക്കില്ല ശക്തമായ സമരവുമായി യുവമോർച്ച മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം സംസാരിക്കുന്നതിലേക്കായി യുവമോർച്ച സംസ്ഥാന അധ്യക്ഷൻ ശ്രീ സി ആർ ഗോൾകൃഷ്ണൻ അവരുടെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് സംസ്ഥാന എല്ലാവർക്കും നമസ്കാരം ഈ ക്ലിഫ് ഹൗസിനകത്ത് ഞെളിഞ്ഞിരിക്കുന്ന മനുഷ്യനാണ് പിണറായി വിജയനാണ് കൊല്ലം എം എൽ എ മുകേഷ് എന്ന് പറയുന്ന സ്ത്രീ പീഡകനോട് കാര്യമില്ല മുഖ്യമന്ത്രിയെ കാണാനാണ് യുവമോർച്ചക്കാര് വന്നിരിക്കുന്നത് മൂന്നോളം പരാതികളാണ് മുകേഷിനെതിരെ കിട്ടിയിട്ടുള്ളത് അത് മൂന്നുമല്ല മുപ്പതുമല്ല മുന്നൂറുമല്ല എന്നാണ് നാട്ടുകാരം മുഴുവൻ പറയുന്നത് കാരണം അത്രയും പീഡനങ്ങൾ ഈ മുകേഷ് നടത്തിയിട്ടുണ്ട് എന്നാണ് സിനിമാ മേഖലയിലുള്ള സഹപ്രവർത്തകർ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇവിടെ കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക് നേരെ രണ്ട് എം എൽ എ മാർക്ക് നേരെ ഈ സ്ത്രീ പീഡന പരാതി ഉണ്ടായപ്പോൾ സി പി എമ്മുകാരനും അവരുടെ രാജിക്ക് വേണ്ടി വലിയ സമരങ്ങൾ നടത്തിയല്ലോ എടാ ഡി വൈ അല്പമെങ്കിലും ഒരു മര്യാദ മാന്യത നിങ്ങൾക്കുണ്ട് എങ്കിൽ നിങ്ങൾ കൊല്ലം എം എൽ എ മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ടു സമരം ചെയ്യ് കമാരം പറയുന്നില്ല ഇവിടെ സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറുക സ്വന്തം ഭാര്യയെ ഗർഭിണിയായ സമയത്ത് വയറ്റിൽ ചവിട്ടുക എന്തൊക്കെ പരാതികളാണ് ഈ പറയുന്ന മുകേഷിന്റെ എതിരെ വന്നുകൊണ്ടിരിക്കുന്നത് അല്പമെങ്കിലും ലജയുണ്ടെങ്കിൽ നാണമെന്നൊരു പാക്ക് മുകേഷ് നിങ്ങളുടെ അടുത്ത കൂടി പോയിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ രാജിവെച്ചു പുറത്തു പോകണമെന്ന് യുവമോർച്ച ആവശ്യപ്പെടുകയാണ് ഇവിടെ രണ്ടു മൂന്ന് ദിവസമായി ഞങ്ങൾ സ്ഥിരമായി യുവമോർച്ച സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ് മുകേഷിന്റെ ഓഫീസിലേക്ക് ഇന്ന് ആ സമരം ഒന്ന് മാറ്റി പിടിച്ചതാ മുകേഷിനെ സംരക്ഷിക്കുന്നത് ഈ നീതനായിട്ടുള്ള മുഖ്യമന്ത്രിയാണ് മുഖ്യമന്ത്രി ഒന്ന് ഞങ്ങൾ പറഞ്ഞേക്കാം നിങ്ങൾക്ക് ഒരേ ദിവസമൊക്കെ സംരക്ഷിച്ച് നിർത്താനാകുമായിരിക്കും പക്ഷേ കേരളത്തിലെ ജനങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് യുവമോർച്ച പറയുകയാ പറയുന്ന എം എൽ എ കൊല്ലം എം എൽ എ ഈ സ്ത്രീപീടകൻ റോഡിലിറങ്ങി നടന്നാൽ പൊട്ടിക്ക എത്ര കാലം നിങ്ങൾ ഈ സംരക്ഷണം കൊടുക്കും മുഖ്യമന്ത്രി മുകേഷിനെ പറ്റി ഒരു വിവരവും ഇല്ല മുകേഷ് എവിടെയാന്ന് ആർക്കും അറിയില്ല ഒളിവിലാണ് എത്ര കാലം മുകേഷ് നിങ്ങൾ ഇങ്ങനെ ഒളിവില് നടക്കും ഇവിടത്തെ സ്ത്രീകൾക്ക് സംരക്ഷണം കൊടുക്കുന്ന ഗവൺമെന്റ് ആണ് ഈ പിണറായി വിജയന്റെ ഗവൺമെന്റ് സ്ത്രീപക്ഷമാണ് ഹൃദയപക്ഷമാണ് ഇവിടത്തെ സ്ത്രീകൾക്കെതിരായിട്ട് ഇത്രയും ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യം നടന്നിട്ടും മുഖ്യമന്ത്രി നിങ്ങൾ പൗരം പാലിക്കുകയല്ലേ നിങ്ങളുടെ നേതാക്കന്മാരല്ലേ ഇപ്പൊ ഇതാ പറയുന്നത് മുകേഷ് രാജിവെക്കണ്ട കാരണം കോൺഗ്രസ്കാര് രാജിവെച്ചിട്ടില്ല എൽദോസ് രാജിവെച്ചിട്ടില്ല ഇൻസെന്റ് രാജിവെച്ചിട്ടില്ല അതുകൊണ്ട് മുകേഷ് രാജിവെക്കണ്ട അത് വീടി സതീശനും ഈ പറയുന്ന പിണറായിയും എല്ലാം കൂടെ അത് ഒത്തു തീർപ്പാക്കാനുള്ള നടപടിയില കഴിഞ്ഞത് നേരത്തെ എന്റെ കൊല്ലത്ത് നിന്നിട്ട് പേര് വിളിച്ചു അത് പറഞ്ഞത് ഞങ്ങൾ കോഴിയുമായിട്ട് കൊല്ലത്ത് സമരം ചെയ്തു അത് വളരെ മോശമായി പോയി എന്നാണ് പറഞ്ഞത് കാരണം മുകേഷിനെ കോഴിയോട് ഉപമിച്ചത് വളരെ മോശമായി പോയി എന്ന് കാരണം ആ കോഴിക്ക് പോലുമുണ്ട് ഒരു മര്യാദ അതുകൊണ്ട് അതുകൊണ്ട് കോഴികൾക്കെല്ലാം വേണ്ടി ഞങ്ങൾ മാപ്പ് ചോദിക്കുകയാണ് കാരണം മുകേഷിന് കോഴിയുമായി തുമിക്കരുത് എന്നാ പറഞ്ഞിട്ട് പ്രിയപ്പെട്ടവരെ ഇത്തരത്തിലുള്ള സ്ത്രീലമ്പടന്മാർ നമുക്ക് എം എൽ എമാരായിട്ട് വേണ്ട മന്ത്രിമാരായിട്ട് വേണ്ട അതുകൊണ്ട് മുകേഷിന്റെ രാജിവരെ എത്ര ഉന്നതന്മാർ മുകേഷിനെ സംരക്ഷിക്കാൻ നോക്കിയാലും മുകേഷിന്റെ രാജി വരെ ഞങ്ങൾ സമരം തുടരും കോൺഗ്രസ് ഈ സമരം ഒത്തു നിർപ്പിയാലും ഞങ്ങളെ സമര രംഗത്ത് ഉണ്ടാക്കും നിങ്ങൾ ഇറങ്ങി നടക്കില്ല എന്ന് ഞങ്ങൾ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുകയാണ് രാജി പോകുന്നതാണ് മുകേഷ് നല്ലത് എന്ന് മാത്രം സൂചിപ്പിക്കുകയാണ് ഞങ്ങൾ എന്താ സമാധാനപരമായിട്ടാണ് സമരം ചെയ്തത് ഞങ്ങളുടെ കൊല്ലം ജില്ലയിലെ ഞങ്ങളുടെ സംസ്ഥാന സമിതി അംഗമാ ജമുന്റെ വേരലിന്റെ ഒരു അറ്റം ഇല്ല ഇവിടുത്തെ പോലീസുകാരോട് ഞങ്ങൾ എന്തും കാണിച്ചത് ഞങ്ങൾ കളക്കുന്നത് കലക്കുന്നത് ഇവിടെ ജലഭീനങ്കി ജലഭീനൊക്കെ പ്രയോഗിക്കാൻ ഒരു മര്യാദയൊക്കെ ഉണ്ട് എങ്ങനെയെങ്കിലും വന്ന് പ്രയോഗിക്കേണ്ട സാധനമല്ല അതിനെ ഇതൊക്കെ ഉപയോഗിക്കാൻ അറിയുന്നവരാണോ ഈ കേരള പോലീസുകളൊന്ന് പാസ്സായ കുറെ അന്തോക്കികൾ അവരാണ് ഇന്ന് പിണറായി വിജയന്റെ ഈ രാജകൊട്ടാരത്തിൽ കാവൽ നിൽക്കുന്നത് ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ ഈ കാവലൊക്കെ ഉണ്ടായപ്പോ കേരളിന്റെ മഞ്ഞക്കുറ്റി ഈ ക്ലിപ്പ് ഹൗസിന് ഉള്ളിൽ കുറ്റി അടിച്ചവരാണ് ഈ തിരുവനന്തപുരത്തെ യുവമോർച്ചയുടെ പ്രവർത്തകന്മാർ അതുകൊണ്ട് മുഖ്യമന്ത്രി ഇത്തരം ഉമ്മാക്കി കാണിച്ചോ ഞങ്ങളെ പേടിപ്പിക്കണ്ട ഇവിടെ മുകേഷിന്റെ രാജി ആ രാജി ഉണ്ടായിട്ടില്ല എങ്കിൽ ഒരു വരവ് കൂടി ഞങ്ങൾ ഈ ക്ലിപ്പ് ഹൗസിലേക്ക് വരും മുഖ്യമന്ത്രി എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് സമര പോരാട്ടങ്ങൾക്ക്